Hello, welcome to new vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഒരു ഹൗസ് വാമിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. അതായത് എൻ്റെ സിസ്റ്ററിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. എൻ്റെ സിസ്റ്റർ ഇത്രയും കാലം ഏകദേശം 12 വർഷത്തോളമായി അവൾ വാടക വീട്ടിൽ. ഇന്നിപ്പോൾ ദാ അതിൽ നിന്നൊക്കെ മുക്തി നേടി അവൾ സ്വന്തമായിട്ട് വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാലമായി അവൾ കാത്തിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇന്നിപ്പോൾ ദാ അങ്ങനെ ആ ഒരു സ്വപ്നം പൂവണിയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഒരാഴ്ച മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതായത് ഷോപ്പിങ്, ക്ലീനിങ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാത്രമല്ല വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ ഫസ്റ്റ് ഡേ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത് ഞാനും എൻ്റെ സിസ്റ്റർമാരും പിന്നെ ഉമ്മയും കൂടിയാണ് കേട്ടോ. അതായത് നാത്തൂമാരൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഓരോ ചുറ്റുപാടായിട്ട് അവർ വരുന്നില്ല എന്ന് പറഞ്ഞു ഇന്നത്തെ ദിവസം. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ ഡ്രസ്സ് സെലക്ട് ആക്കാൻ വേണ്ടി വന്നതാണ്. അതായത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു അവൾ വീട് കൂടിയിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കയറണം, അല്ലെങ്കിൽ ഒരു കളറിട്ട് ഡ്രസ്സ് കയറണം എന്നൊക്കെ. അപ്പോൾ ഏതായാലും അതിന് വേണ്ടിയിട്ട് വന്നതാണ് ഇന്ന്. അപ്പോൾ തിരൂരുള്ള ഫാമിലി വെഡ്ഡിങ് മാളിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ ക്ലോത്തൊക്കെ സെലക്ട് ആക്കി കട്ട് ചെയ്ത് വാങ്ങിയതാണ്. പിന്നെ സ്റ്റിച്ച് ചെയ്യലൊക്കെ ഇവൾ തന്നെ കേട്ടോ. അത് ഞാൻ പറഞ്ഞ പോലെ വ്ളോഗ് കാണുന്നവർക്കറിയാം, അവൾ അത്യാവശ്യം നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ക്ലോത്ത് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് കോഫിയൊക്കെ കുടിക്കുകയാണ്. ഇവിടെ വന്നാൽ കോഫി മസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി കോഫിയാണ് ഇവിടുന്ന് കിട്ടുക. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങളത് നേരെ പിന്നെ തിരൂർ പരാഗിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അവിടെ നിന്ന് നമ്മൾ ഈ മെറ്റീരിയലിലേക്ക് മാച്ചായിട്ടുള്ള ലേസ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ പരാഗിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ ഒരു കൂൾ ബാറിലേക്കാണ് കേട്ടോ കയറുന്നത്. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 12 മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അപ്പോൾ ഇപ്പോൾ ദാ 4 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോൾ നമ്മൾ ഷവർമ ലൈമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നേരെ സ്റ്റാൻഡിൽ പോയിട്ട് ബസ് കയറി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അങ്ങനെ അതാ ഷോപ്പിങ്ങിൻ്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞാനും ഉമ്മയും സിസ്റ്റേഴ്സും അതുപോലെ തന്നെ നാത്തൂമാരും ഉണ്ട് ഇന്ന്. അപ്പോൾ ഓട്ടോയിൽ ഞാനും ഉമ്മയും നാത്തൂനും ആണ് കേട്ടോ പോകുന്നത്. ബാക്കിയുള്ളവർ ബസ്സിൽ വരുന്നുണ്ട്. നമ്മുടെ കൂടെ കുട്ടികളുണ്ടായതിനെ കൊണ്ട് ബസ്സിൽ കയറി ഇറങ്ങൽ ടാസ്ക്കാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ ചെമ്മാട്ടേക്കാണ് കേട്ടോ ഇന്നത്തെ ഷോപ്പിങ്ങിന് പോകുന്നത്.
അങ്ങനെ ഇതാ ഞങ്ങൾ ഇന്ന് പാത്രം വാങ്ങിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത് ചെമ്മാടുള്ള റഫീഖ് മെറ്റൽസിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു ഓട്ടോയിൽ വന്നതിനെ കൊണ്ട്. പിന്നെ അവർ എത്താൻ കുറച്ച് ലേറ്റായി പോയി. ആ ഒരു സമയത്ത് ഞങ്ങൾ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ വന്നതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല, കാരണം ഓൾറെഡി അവൾ ഒരു സ്ഥലത്ത് നിൽക്കല്ലേ, അപ്പോൾ യൂസാക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിൽ നിന്ന് തന്നെ പഴകിയതും അതുപോലെ തന്നെ കേടുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് അത്യാവശ്യം വേണ്ടത് മാത്രം പുതിയത് വാങ്ങിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ് കേട്ടോ. ഞങ്ങളിതൊക്കെ സെലക്ട് ആക്കി നോക്കുന്ന സമയത്ത് ആങ്ങളുടെ മോനും ലച്ചും കൂടെ നല്ല കളിയിലാണ്.
ലച്ചുവാ, ലച്ചുവാ, എന്താ പണി? ലച്ചുവാ, അവിടെ നീറ്റാ.
അങ്ങനെ സാധനങ്ങളൊക്കെ സെലക്ട് ആക്കി ബില്ലിങ്ങിന് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇവർ നല്ല കരച്ചിലായപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു കൂൾ ബാറിൽ കയറിയിട്ട് ജ്യൂസും സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങളെല്ലാവരും കൂടി പോന്നിട്ടില്ല, ഞാനും നാത്തൂമാരും കൂടെയാണ് വന്നത്. കുട്ടികളെ കരച്ചിലായപ്പോൾ അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് പോകുമ്പോഴത്തേനും അതൊക്കെ ബില്ലാക്കി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ അവർക്ക് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കുന്നില്ല, കാരണം ഈ സമ്മതിക്കുന്നില്ല കുട്ടികൾ. അപ്പോൾ പിന്നെ ആ ഒരു ഓട്ടോയിൽ ഞങ്ങൾ കയറിയിട്ട് വീട്ടിലേക്ക് പോയി. ഇങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ഷോപ്പിംഗ് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു കുടിയിരിക്കലിന് ഇത്രയും ദിവസത്തെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ വേണമെന്ന്. പക്ഷെ ഞങ്ങൾ മൊത്തത്തിൽ അങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടില്ല. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുന്നായിട്ട് പോയി വരിക എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ പോയി വരികയാണ്. പിന്നെ മാത്രമല്ല കുട്ടികൾ സ്കൂൾക്ക് പോകുന്നവരല്ലേ, അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് ടൈമേ നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം ഇങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങുന്നത്.
അങ്ങനെ ഇതാ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് സാധനങ്ങളെല്ലാം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ ഞങ്ങൾ അവളെ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
നമ്മളോടല്ലേ
എന്താണ് സച്ചു?
മൈദ ഒരു മീനെ കിട്ടിക്കണിട്ടാ നമ്മളോടെ.
ഇങ്ങോട്ടൂടെ
മറ്റേ ഞങ്ങൾ അവിടെ ഇട്ടോക്കട്ടെ.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോരെ.
ഈ വീഡിയോയിലൊക്കെ
അങ്ങനെ ഏകദേശം അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഞങ്ങളിതാ അവളെ പുതിയ വീട്ടിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അത് കൊണ്ടോയിക്കൂടെ?
എന്താണ് ആക്കി കൊടു സച്ചു.
അല്ല, നമ്മളെപ്പളാ പോവാ?
അങ്ങനെ ഇതാ ഈ ഒരു വീഡിയോ നമ്മുടെ കുടിയിരിക്കലിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്ന് രാത്രി എല്ലാവരും കൂടിയിട്ട് രാവിലത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല ഇന്നിപ്പോൾ ഉള്ളത്, അയൽവാസികളും അതുപോലെ തന്നെ വേറെ ബന്ധക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഓരോരുത്തരായിട്ട് ഓരോ പണികളൊക്കെ തീർക്കുകയാണ്. ഇനിയിപ്പോൾ രാവിലെ 9 മണിക്കാണ് കേട്ടോ കുടിയിരിക്കൽ. അൽഹംദുലില്ലാഹ്. അപ്പോൾ അവളെ ആഗ്രഹിച്ച ആ ഒരു ദിവസം ഇന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് വീട്ടിനുള്ളിലേക്ക് കയറുകയാണ്. ഈ ഒരു സമയം പാല് കാച്ചലാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഉമ്മാരും കൂടെ ചേർന്നിട്ടാണ് പാല് കാച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അവളുടെ ഉമ്മയും ഹസ്ബൻഡിൻ്റെ ഉമ്മയും കൂടെ ചേർന്നിട്ട്.
അങ്ങനെ പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ആകെ കൂടെ തിരക്കായി, ഗസ്റ്റ് വരലും ഫുഡ് കഴിക്കലും ഒക്കെ ആയിട്ട്. ഇന്നിപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോളുടെ ബർത്ത്ഡേയും കൂടെയാണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ഒരു കേക്കൊക്കെ കൊടുന്ന് കട്ട് ചെയ്ത് ഇവിടുന്ന് രാത്രിയാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ ഈ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാണ്. അങ്ങനെ ഇതാ ഗിഫ്റ്റുകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒരുപാട് സമയമായിട്ടോ, 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന് ഞങ്ങൾ പോന്നപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയായിട്ട് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇവളുടെ വീടിൻ്റെ ഹോം ടൂർ വേണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ, അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.